മുദ്രപത്രക്ഷാമം, ഇടപാടുകൾ നടത്താനാകാതെ ജനം. ഈ സ്റ്റാമ്പിംഗ് നടപടികൾ ഇനിയും പൂർത്തിയാക്കുവാനായിട്ടില്ല. ഇരുപത് മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള മുദ്രപത്രങ്ങളുടെ ക്ഷാമമാണ് സാധാരണക്കാരെ വലയ്ക്കുന്നത്. ചെറിയ തുകയ്ക്കുള്ള മുദ്രപത്രങ്ങളുടെ ക്ഷാമം മൂലം വിദ്യാഭ്യാസ ആവശ്യങ്ങൾ പോലും നടത്തുവാൻ കഴിയാത്ത സ്ഥിതിയാണ്.
ഇ സ്റ്റാമ്പിംഗ് നടപടികൾ പൂർത്തിയാകാത്തതിനാൽ അൻപത്, നൂറ്, ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രങ്ങൾ കിട്ടാത്ത അവസ്ഥയിൽ ആധാരമൊഴികെയുള്ള ഇടപാടുകൾ നടത്താനാകാതെ ജനം വലയുകയാണ്. ബോണ്ട്, വാടക കരാർ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും മറ്റുമുള്ള സത്യവാങ്മൂലം എന്നിവയ്ക്കാണ് ഇത്തരം മുദ്രപത്രങ്ങൾ ആവശ്യമായി വരുന്നത്. അഞ്ച് രൂപയുടെയും ഇരുപത് രൂപയുടെയും മുദ്രപത്രങ്ങൾ മൂല്യം കൂട്ടി പ്രതിസന്ധി പരിഹരിക്കാൻ രജിസ്ട്രേഷൻ വകുപ്പ് നടത്തിയ ശ്രമം പരാജയപ്പെടുകയും ചെയ്തു. ഒരു ലക്ഷം രൂപ വരെയുള്ള ആധാരം രജിസ്ട്രേഷനുള്ള ഇ സ്റ്റാമ്പിംഗ് ഓഗസ്റ്റ് മുതൽ നടത്താൻ സർക്കാർ മുമ്പേ തീരുമാനിച്ചിരുന്നു. അതിനാൽ മുദ്രപത്രങ്ങൾ വാങ്ങുന്നത് അവസാനിപ്പിച്ചു. ഇതാണ് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. വലിയ തുകയുടെ വാടക കരാറിന് അഞ്ഞൂറ് രൂപയുടെ മുദ്രപത്രം മതി. എന്നാൽ ചെറുകിട കരാർ ഇടപാടുകൾ നടത്തുന്നവർ വെട്ടിലായി. ഒരു ലക്ഷം രൂപയിൽ താഴെയുള്ളവയ്ക്ക് ഇ സ്റ്റാമ്പിംഗ് ആരംഭിക്കുന്നത് വെണ്ടർമാർക്കുള്ള കമ്മീഷൻ നിശ്ചയിക്കാത്തതിനാൽ നീണ്ടുപോവുകയാണ്.
സംസ്ഥാനമൊട്ടാകെ എല്ലാ മേഖലകളിലും പത്ത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള മുദ്രപേപ്പറുകൾക്ക് ക്ഷാമമായിരിക്കുകയാണ്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് ഒരു വാടക കരാർ എഴുതുന്നതിനോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ പോയി ഡെത്ത് സർട്ടിഫിക്കറ്റോ ബർത്ത് സർട്ടിഫിക്കറ്റോ മേടിക്കുന്നതിനോ ഒരു പാട്ടക്കരാർ എഴുതുന്നതിനോ സാധിക്കുന്നില്ല. അതുപോലെ നിയമപരമായ കാര്യങ്ങൾക്ക് ഒരു നോട്ടറിയെ കണ്ട് ചെറിയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ അതിന് പോലും മുദ്രപേപ്പറുകൾക്ക് ഇന്ന് ക്ഷാമമായിരിക്കുകയാണ്. അടിയന്തരമായിട്ട് സർക്കാർ തലത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ ഹൈറേഞ്ച് മേഖല ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ ഒരു പാട്ടക്കരാർ വെക്കുന്നതിന് പോലും അല്ലെങ്കിൽ കുട്ടികളെ സ്കൂളിൽ ചേർക്കുന്നതിനോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയോ ഒരു നൂറ് രൂപയുടെ, അൻപത് രൂപയുടെ, ഇരുപത് രൂപയുടെ പേപ്പറുകൾ, മുദ്ര പേപ്പറുകൾ ഇന്ന് അവൈലബിൾ അല്ലായിരിക്കുകയാണ്. അടിയന്തരമായ തലത്തിൽ ഗവൺമെന്റ് തലത്തിൽ ഒരു നിർദ്ദേശമുണ്ടായി ഈ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ടതാണ്.
കോടതി വ്യവഹാരങ്ങൾക്കും ചെറിയ കരാറുകാർക്കും ഇത് തിരിച്ചടിയായിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ജനന മരണ സർട്ടിഫിക്കറ്റുകൾക്ക് മുദ്രപത്രത്തിന്റെ ലഭ്യതക്കുറവ് വലിയ ദുരിതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത് രൂപയുടെ മുദ്രപത്രം വേണ്ടിടത്ത് അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും മുദ്രപത്രം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയിലാണ് സാധാരണ ജനങ്ങൾ. ശരിയായ രീതിയിലല്ലാതെ സർക്കാർ തലത്തിലുണ്ടായ ഇ സ്റ്റാമ്പിംഗ് ആണ് ജനങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. Idukki vision news, Upputhara.